അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. നിസ്കാരത്തിൽ അഞ്ച് നേര നിസ്കാരങ്ങളിൽ ജനിപ്പിച്ച വാപ്പയെയോ ഗർഭം ചുമന്ന ഉമ്മയ്ക്കോ കൂട്ടുകാർക്കോ ഒരിക്കലും തന്നെ സല്യൂട്ട് ചെയ്യുവാൻ പറയുന്നില്ല. പക്ഷേ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സല്യൂട്ട് ചെയ്യുവാൻ പറയുന്നുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബി. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെയോടുള്ള മഹബ്ബത്ത് നാം വെക്കുകയും ദുആയിലായാലും സ്വലാത്തിലായാലും നിസ്കാരത്തിലായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തില്ലായെങ്കിൽ ആ നിസ്കാരമോ ദുആയോ അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും യഥാവിധി ഇസ്ലാമിൻ്റെ മതവിധികളനുസരിച്ച് ജീവിക്കുകയും ചെയ്തവൻ സ്വർഗത്തിൽ കടക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, ഒരു വിരുന്നിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയുണ്ടായി. അവിടെ നല്ല ഭക്ഷണവും നല്ല സുപ്രയും എല്ലാം സജ്ജീകരിച്ചിട്ടുള്ളതായ ഭക്ഷണ സാധനങ്ങളും മറ്റും ഉണ്ട്. അവിടേക്ക് പ്രവേശിച്ചവർ എല്ലാവരും സ്വർഗത്തിൽ കടന്നു. അനദായി, അതിലേക്ക് ക്ഷണിച്ചവൻ ഞാനാണ്. ആ ഭക്ഷണ സാധനങ്ങളും മറ്റും ഒരുക്കി വച്ചത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ്. എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിലേക്ക് വന്നവരെല്ലാം സ്വർഗത്തിൽ കടക്കുകയും ചെയ്തു. അങ്ങനെ നാം അള്ളാഹുവിനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും അത്തി അള്ളാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.